Hello friends, welcome back to Kutty Kurumbeez. അപ്പൊ കൊറേ കാലായി കുഞ്ഞാറ്റി ടെന്റ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട്, അപ്പൊ ഞങ്ങള് ടെന്റ് മേടിച്ചു. ക്യാമ്പിംഗ് ടെന്റാണ് കേട്ടോ മേടിച്ചേ. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഉയ്യോ. ഞാനത് ക്ഷമ.
ഇതെന്താ പാറു? ഇതെന്താ? ഇതെന്തിനുള്ളതാ?
അതിൽ വാങ്ങി ഇരുന്നിട്ട് കളിച്ചല്ലടാ.
ആഹാ, ആരൊക്കെയാ നമ്മള്?
ഞാൻ എടുത്തോളാം. നല്ല വെയിറ്റ് ഉണ്ട്.
ഇത് ഞാനും കുഞ്ഞാട്ടിയും.
അതെയോ? അപ്പൊ ചേച്ചിയെ കൂട്ടില്ലേ കളിക്കാൻ?
ഇതിന്റെ
ചെരുപ്പ് ഒരാൾക്ക്
ഇതണക്ക്.
മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റും.
ഇത് tent. ഇല്ല ഇല്ല ഇല്ല, പോരെ പോരെ. ഓക്കെ.
അതൊക്കെ ഓപ്പൺ ചെയ്യാം.
ആ, ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം.
വൗ! ഇതാ ടെന്റ്.
ഉണ്ട്, നേരത്തെ പറയണ്ടേ? അല്ല.
അത് നോക്കിയോ അവര് എന്തേലും പറഞ്ഞോന്നറിയാൻ?
അവരെന്ത് പറയും?
അത് ടോപ്പിലേക്കുള്ളതാ.
ആ, എന്നാ
അതെന്തിനാ എടുക്കണ?
നോക്കട്ടെ എന്താ ചെയ്യും. അതിലൊന്നുമില്ല. അത് ഞാൻ എഞ്ചിനീയർ ആയിട്ടുള്ളപ്പോ പിന്നെ അതിന്റെ ആവശ്യം.
അതവിടെ വെക്കോ ആദ്യം ഇത്.
അതൊക്കെ വേണം.
അതതിന്റെ അത് നോക്ക്.
നോക്ക്.
ഇത് വെറും മടിയാ.
ആ.
ഇത്
അമ്മ.
ഇത് നമ്മളെ തുണി കേറ്റണം.
ഓ എക്സി. അമ്മയുടെ ബുദ്ധി വിമാനം തന്നെ.
യാ!
കേറ്റിക്കോളൂ.
യാ!
ആ മുട്ടി.
രണ്ടുപേരും അവിടെ കേറിയിരുന്നേ, മേല് തട്ടുന്നത്.
പാറു, ആ മേലുത്തുന്നേ. ഇനി ഞങ്ങള് രാത്രി ഇതിന്റെ ഉള്ളിലാട്ടോ കടന്നുറങ്ങുക. അമ്മോ, കേട്ടോ? രാത്രി ഞങ്ങൾ ഇതിന്റെ ഉള്ളിലാ കടന്നുറങ്ങാന്ന്. ഓ thanks. അങ്ങോട്ട് തിരിക്കണോ ഇങ്ങോട്ട് തിരിക്കണോ?
ഇതാട്ടോ വാങ്ങണ്ടേ tent guys.
ആ.
Okay, guys.
ശല്യം ചെയ്യാണ്ടൊന്നും അവിടെ പോയിരുന്നേ.
നാനൂട്ട മാറിക്ക്. അമ്മ അത് കുത്തട്ടെ, അല്ല സോറി, കേറ്റട്ടെ.
Let us start
Ready, one, two, start!
എന്ത് സ്റ്റാർട്ട്?
ആ പോട്ടെ. അമ്മയും കൊണ്ട് പറ്റും, അമ്മയും കൊണ്ടേ പറ്റൂ.
അമ്മ, അമ്മയെ കൊണ്ട്
ഓ കീറിയത്.
പൊട്ടിച്ചു. അതെന്താടാ അതിൻ്റെ ഉള്ളിൽ അന്നാക്കിയിട്ട് തിരിച്ചു കൊടുത്തയച്ചാലോ?
ആ
നാനൂട്ടാ ഇങ്ങോട്ടൊക്കെ. നാനൂട്ടാ നോക്കട്ടെ.
ഇതെന്താടാ നാനുട്ടാ, അതെന്ത് വേഷാ അത്?
ആ അതിൻ്റെ പഴക്കുന്നത്.
ആമക്കുഞ്ഞനോ?
ടെന്നിന്റെ ഷേപ്പായി
എന്താണ്?
ഷേപ്പായി. ആ ഇല്ല, പക്ഷെ ഇത് രണ്ടാളൊക്കെ ഒന്നും അല്ല കേട്ടോ.
ഇത് മൂന്നലക്ക.
പറോ മതി.
അങ്ങോട്ട് കേറിയിരുന്നാലേ ഇത് ശരിയാവുള്ളൂ വീട് കേട്ടാ.
ഓക്കെ, ഞാൻ കഴിച്ചു.
ആ ഒതുങ്ങി കുട്ടികൾ ഒതുങ്ങിയിരുന്നാലേണ് വീട് ശരിയാവുള്ളേ. ഓക്കെ,
എന്തായാലും നടക്കോ.
അറിയില്ല, ഡൗട്ടാണ് എന്തെങ്കിലും നടക്കൂന്നുള്ള കാര്യത്തിൽ.
ഇത്രയൊക്കെ ആയിട്ട് ഇനി എന്തായാലും എന്താ അമ്മ?
ഞാനും തണ്ട.
ഫ്രണ്ട്സ്, അവിടെ ഉള്ളിൽ ചെയ്യാൻ സ്ഥലമില്ല. ഭയങ്കര വലിയ ടെൻ്റാട്ടോ. അതുകൊണ്ട് ഞങ്ങളതിനെ പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏ അവിടെ കയറിയിട്ടില്ല അമ്മ ഇട്ടോടത്ത്. അവിടെ കയറ്റ, അവിടെ കയറ്റ. നെക്സ്റ്റ്
നേരെ കേൾക്കുന്ന, നേരെ
ഒന്നും കൂടി കയറ്റുമായി.
ചുരുട്ടണ്ടങ്ങനെ നോക്കി ചെയ്യണ്ടേ?
ഒരു തന്നെ ഇവിടെ ചുരുണ്ടൊക്കെ ആയിട്ടില്ല, തള്ളണ്ട തള്ളണ്ട. ഇവിടെ ചുരുണ്ടൊക്കെ ഉണ്ട്.
അല്ല, ആ നെറ്റ് നെറ്റിന്റെ ഉള്ളിൽ കൂടെ വരുണ്ടാവോ?
ഓ my God.
ആ നെറ്റ് ഇങ്ങനെ വരിക.
തന്നെയാണോ? പക്ഷെ മേലങ്ങനൊക്കെ ഉണ്ടാവില്ലല്ലോ.
അതെന്തേലും ശരിയാക്കാണ്ടായിരിക്കും. അറിയില്ലായ്മ ഒരു
ഗായ്സ്, ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളുടെ ടെന്റ് റെഡി ആയിരിക്കുകയാണ്.
മക്കള് വാ, റെഡി.
വരോ. ആ, ആ, ആ. വാ കേറ്.
ഹലോ, ഇഷ്ടപ്പെട്ടാ? ഞാൻ അടച്ചുതരാം, ഞാൻ അടച്ചുതരാം, ഞാൻ അടച്ചുതരാം കേട്ടോ.
ഉള്ളുന്ന് അടയ്ക്കുക.
അത് ശരി, എന്നാ ഉള്ളിൽ നടത്തുന്നിട്ടാ.
ഹായ് ഹായ്.
രണ്ടാൾക്കും ഇതല്ല.
എല്ലാവർക്കും ഇരിക്കാം അല്ലേ?
മൂന്നാൾക്കും കുടിച്ചല്ലേ?
ഇഷ്ടപ്പെട്ടോ?
ആ.
മാമേ.
നാനുട്ടാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ടെന്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എങ്ങനെയുണ്ട് ടെന്റ്?
സൂപ്പർ.
ഞാനിട്ടോ ടെന്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.
Tata.